തിരികെ വാർത്തയിലേക്ക്. ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയ്ക്കെതിരെ അധിക്ഷേപം നടത്തിയ ഡെപ്യൂട്ടി തഹസീൽദാർ എ പവിത്രൻ അറസ്റ്റിൽ. ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പിരിച്ചുവിടാൻ കാസർഗോഡ് ജില്ലാ കളക്ടർ ഇമ്പശേഖർ ശുപാർശ ചെയ്തു. രഞ്ജിതയെ അപമാനിച്ച ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് NGO സംഘം ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, നാടൊന്നാകെ തേങ്ങുമ്പോഴാണ് ഇങ്ങനെയുള്ള അവഹേളിക്കുന്ന ഒരു പരാമർശം, നിലപാട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ കൃത്യമായ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ കൂടി അനഘ കേൾക്കാമെങ്കിൽ, നാടൊന്നാകെ വേദനിക്കുമ്പോഴാണ് അവഹേളിക്കുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം ഈ ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇതിനെതിരെയാണ് കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും KP, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്, അതായത് ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തുകൊണ്ട് ജില്ലാ കളക്ടർ സർക്കാരിന് ശുപാർശ ചെയ്തിട്ടുണ്ട് എന്ന വിവരമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ ഡെപ്യൂട്ടി തഹസിൽദാറായിട്ടുള്ള ഈ പവിത്രനെതിരെ നേരത്തെ തന്നെ ഈ കേസ് എടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ആ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും നടപടിയിലേക്കും കടന്നിരുന്നു. നിലവിൽ കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ് ഇയാളുള്ളത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതായത് ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിയിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതായത് ഈ വിമാനാപകടത്തിൽ മരിച്ചിരിക്കുന്ന ഈ രഞ്ജിതയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് ഒരു അശ്ലീല ചുവയുള്ള ഒരു കമന്റാണ് ഇയാൾ നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. അത് ഒരു വട്ടമല്ല, 2-3 തവണ ഇത്തരത്തിൽ ഒരേ കമന്റ് ഇയാൾ ആവർത്തിക്കുന്നുണ്ട്. അതായത് ഈ രഞ്ജിതയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആയിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് 2-3 തവണ ഇയാൾ ഇത്തരത്തിൽ ഒരേ രീതിയിലുള്ള അശ്ലീല കമന്റ് ആ പോസ്റ്റിന് താഴെ ഇട്ടിരിക്കുന്നത്. ഒടുവിൽ ഈ കമന്റ് ഇട്ട ഉടൻ തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം താൻ ഇട്ട കമന്റ് ഇയാൾ തന്നെ ആ നവമാധ്യമങ്ങളിൽ നിന്ന് മാറ്റിയിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഇത് ഈ പോസ്റ്റ് ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമൊക്കെ തന്നെ പരാതി നേരത്തെ തന്നെ പോയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഉടൻ തന്നെ ഈ പോസ്റ്റ് ഇട്ട് ഒരു മണിക്കൂറിനകം തന്നെ ഇയാൾക്കെതിരെ നടപടി ഉണ്ടായിരുന്നു. ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് ഇയാളെ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉടൻ, അതായത് എത്രയും പെട്ടെന്ന് ഇയാളെ ആ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് റവന്യൂ വകുപ്പ് ഒരു ഉത്തരവിറക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീട് കാഞ്ഞങ്ങാട് പോലീസിൽ ഇയാൾക്കെതിരെ ഒരു പരാതി വന്നിരുന്നു. അവിടെ ഉണ്ടായിരുന്ന NSS നേതാവാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അതായത് NSS പ്രവർത്തകനായിട്ടുള്ള പ്രഭാകരൻ കരിച്ചേരിയുടെ പരാതിയിലാണ് ഈ കാഞ്ഞങ്ങാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഈ ഡെപ്യൂട്ടി തഹസിൽദാറായിട്ടുള്ള പവിത്രനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു, അതുപോലെ തന്നെ ഇത്തരം ജാതി സ്പർദ്ധ വളർത്തിക്കൊണ്ട് ജാതി സ്പർദ്ധ വളർത്താനുള്ള ആഹ്വാനം ചെയ്തു എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ നിലവിൽ കാഞ്ഞങ്ങാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ തന്നെ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ശുപാർശ ചെയ്തുകൊണ്ട് സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, ഇയാൾക്കെതിരെ ഇതേ കുറ്റത്തിന്, അതായത് നവമാധ്യമങ്ങളിൽ ജാതി അധിക്ഷേപം നടത്തി എന്ന് കാണിച്ചുകൊണ്ട്, അതായത് മുൻ റവന്യൂ മന്ത്രിയായിരുന്നില്ല ഇ ചന്ദ്രശേഖരനെ ഇത്തരത്തിൽ ജാതി അധിക്ഷേപം നടത്തി അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർവീസിൽ നിന്ന് 6 മാസം സസ്പെൻഷൻ നേരിട്ട ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അത് കഴിഞ്ഞ് പിന്നീട് സർവീസിൽ കയറിയതിനു ശേഷം വീണ്ടും അതേ കുറ്റകൃത്യം ആവർത്തിച്ചതോടുകൂടിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജില്ലാ കളക്ടർ ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ശുപാർശ ചെയ്ത് സർക്കാരിലേക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇയാൾക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. KP.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.